ലോകം മിന്നും വേഗത്തിൽ മാറുന്നു പൊതു കണ്ടെത്തലുകളിൽ രാജ്യങ്ങൾ തമ്മിൽ മത്സരിക്കുന്നു പക്ഷേ ഇവിടെ മനുഷ്യർ പുരാതന യുഗത്തിലേക്ക് ഊളിയിടുകയല്ലേ ചോദ്യം ഞാൻ ഉന്നയിക്കുകയാണ് ഭക്ഷണ കാര്യങ്ങളൊക്കെ പെരുമാനിയിലെ പത്തിരിയും ആട്ടിറച്ചി വരട്ടിയതും പറയപ്പെ അത് ഭയങ്കര ഫേമസ് അല്ലേ

നീ അങ്ങനെ ഇറച്ചി എനിക്ക് കൊടുത്തോരും എനിക്കിങ്ങനെ കിട്ടാൻ അല്ല പണി ഉണ്ടാവില്ലേ പരിപാടി ശനിയാഴ്ച രാത്രി ശനിയാഴ്ച ഒരു ഉച്ച എത്തിയ പോരെ അത് വേണ്ട കാശൊക്കെ കാര്യം കഴിഞ്ഞിട്ട് സമാധാനമായിട്ട് കൊടുത്താ മതി വേണ്ടേ കൊച്ചാക്ക നോക്കുന്നടകളാ പിന്നെ

ല്ലേ എന്ത് തന്നിപ്പോ നീ കേട്ടെ ഞാൻ അങ്ങോട്ട് എത്തിയേക്കാം എവളെ കരിയീമ വിടൂന്ന് എനിക്ക് തോന്നണേല പിന്നെ നീ ഈ മുറ്റത്ത് കിടന്ന് ചുറ്റി കറങ്ങാണ്ട് വേഗം വിട്ടോ ഇല്ലെങ്കിലേ കരീമ് വിമാനം പിടിച്ച് ഇപ്പ ഈ മുറ്റത്ത് പറന്നിറങ്ങും നിങ്ങളുടെ മോനോട് ഞാൻ ആരും പട്ടം പറഞ്ഞല്ലേ എനിക്ക് മുജിയായിട്ട് പറഞ്ഞത് ശരിക്കും